ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഒറ്റ ഡിസൈൻ പോലും ആരും സ്കിപ്പ് ചെയ്യരുത്. കാരണം വെറൈറ്റി ഡിസൈൻസ് ആണ്. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് ഇന്ന് ഫുള്ള് കാണിക്കുന്നത്. അടിപൊളി മിക്സ് ആൻഡ് മാച്ചുകളുണ്ട്, വെറൈറ്റി കളർ ചാർട്ടുകളുണ്ട്, പുതിയ പുതിയ കളേഴ്സ് ഉണ്ട്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. ആദ്യം തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വിളിക്കാതെ ഡൗട്ട് ചോദിക്കാതെ ചെയ്യാൻ പറ്റും ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിക്സ് ആൻഡ് മാച്ചാണ്, നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് നമുക്ക് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 275 പ്ലസ് GSM ആണ്. 280 GSM വരെ വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. 10 കളേഴ്സ് ഉണ്ടാവും. ചിലത് മാത്രമാണ് 5 കളറുള്ളത്. 10 കളേഴ്സാണ് നമുക്ക് ഉള്ളത് കേട്ടോ. മിക്കതും തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണേലും അല്ലാത്തതാണേലും. അപ്പോൾ ഇതാണ് രണ്ടാമതിരിക്കുന്നത്, ഒരു കോഫി ബ്രൗൺ ആണ്, ബോട്ടിൽ ഗ്രീൻ കളർ. ഞാൻ രണ്ട് സെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു സ്ക്രീനിൽ ഫുൾ സെറ്റും കാണാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. സെക്കൻഡ് പിന്നെ ഡിസൈൻ അല്ല, സെയിം ഡിസൈൻ തന്നെ, കളർ ചാർട്ട് ഇതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്, നേവി ബ്ലൂ ആണ്. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ കൂടെ പറയാം കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. റിപ്ലൈ കൊടുത്ത് തീരുന്നില്ല. രണ്ട് പേര് ഓർഡർ എടുത്തിട്ടും റിപ്ലൈ കൊടുത്ത് തീരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാട്സപ്പിൽ രണ്ട് നമ്പറും ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു നമ്പർ കോൾ ചെയ്യാനുള്ള ഒരു നമ്പറും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കരുത്. കാരണം നമ്മൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുമ്പം വിളിച്ചാൽ നമ്മളിപ്പോൾ വോയിസ് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുമ്പം അത് ബ്രേക്കായി പോകും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൾ ചെയ്യുമ്പം അത് നമുക്ക് കോൾ എടുക്കാൻ പറ്റില്ല. അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ മെറ്റീരിയൽ അയച്ചോ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഞാൻ കോൾ ചെയ്യാനുള്ള ഒരു നമ്പർ കൊടുക്കാം. അതിൽ വാട്സപ്പില്ല. അപ്പോൾ നമുക്ക് വാട്സപ്പ് എടുക്കുകയും ചെയ്യാം, സംസാരിക്കുകയും ചെയ്യാം. ഞാൻ എൻ്റെ നമ്പറാണ്. അപ്പം ഞാനത് കോൾ ചെയ്യാനുള്ള നമ്പർ ഞാനിതിൽ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എന്തെങ്കിലും, അതും എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ഞാൻ ഓർഡർ തന്നിട്ടുണ്ട്, റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കരുത്. എന്തെങ്കിലും മെറ്റീരിയൽസ് കിട്ടാത്തത്, അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് കിട്ടാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം വിളിക്കാനുള്ള നമ്പറാണ്. കാരണം ഓർഡർ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം വന്നാൽ വിളിക്കാമല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ ഈ നമ്പർ കൊടുക്കുന്നത് കേട്ടോ. മിക്കവാറും അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാറുണ്ട്, പക്ഷേ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണേ, കോൾ ചെയ്യുന്ന കാര്യം. കട്ട് ചെയ്താലും പിന്നെ പിന്നെ വിളിച്ചുകൊണ്ടിരിക്കണം. കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കണം അത് തിരക്കായതുകൊണ്ടാണ് കട്ട് ചെയ്യുന്നതെന്ന് കേട്ടോ. റിപ്ലൈ എന്തായാലും നിങ്ങൾക്ക് കിട്ടും.
ഇത് കണ്ടോ, ഇത് നല്ലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതേപോലെ ഒരു സ്ട്രൈപ്സ് പോലെ ഒരു വെറൈറ്റി ഡിസൈൻ വന്നിട്ട് അതിൻ്റെ കൂടെ പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം, കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാം, ഫ്രിൽഡ് കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ കളർ ചാർട്ട് കണ്ടോ, പൊളി കളർ ചാർട്ടാണ്, അടിപൊളിയാണ്. ഒരു ഒനിയൻ പിങ്ക്, ഇതിൽ ലാവണ്ടർ കളർ വന്നിട്ടുണ്ട്, പർപ്പിൾ കളർ വന്നിട്ടുണ്ട്, ഒരു പീക്കോക്ക് ഗ്രീൻ വന്നിട്ടുണ്ട്. ലാസ്റ്റത്തത് റെഡും അല്ല ഓറഞ്ചും അല്ല, നല്ലൊരു ഡാർക്ക് പീച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണിത്. ഇത് ഇങ്ങനെ ഒരു ബാട്ടിക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല മെറൂണാണ് കേട്ടോ. ആ മെറൂൺ കറക്റ്റ് അങ്ങ് വന്നിട്ടില്ല, അടുത്ത കളർ ഇടുമ്പോൾ കാണാമായിരിക്കും. ക്ലിയർ കളർ വരുമെന്ന് വിചാരിക്കുന്നത് കണ്ടോ, നല്ല ഡാർക്ക് മെറൂണാണ്, ഡാർക്ക് ഗ്രീന്, മജന്ത, പിന്നെ നേവി ബ്ലൂ. ഇത്ര 5 കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഇന്ന് നിങ്ങൾ ഓർഡർ തന്നതിന് ശേഷം ഇന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നു. പക്ഷേ ഇന്നത്തെ പേയ്മെൻറ്റ് ചെയ്തത് നാളെയാണ് നമ്മൾ അയക്കുക. ഒരിക്കലും ഇന്നത്തെ ഓർഡർ ഇന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഇന്ന് നമുക്ക് ഈ തിരക്കിൻ്റെ സമയത്ത് അയക്കാൻ പറ്റില്ല. തിരക്കില്ലാത്ത സമയത്ത് നമ്മൾ മാക്സിമം അന്ന് തന്നെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പോ രാവിലെ പേയ്മെൻറ്റ് ചെയ്താൽ നമ്മൾ അയക്കാറുണ്ട്. പക്ഷേ ഇന്നലത്തെ ഓർഡർ ഫുള്ള് നമ്മൾ പാക്കിങ് തീരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഓർഡർ അല്ലെങ്കിൽ ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത് നാളെയാണ് എന്തായാലും നമ്മൾ അയക്കുകയുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് രണ്ടാമത്തെ പറയാനുള്ളത്. അതായത് ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത് നാളെയാണ് അയക്കുക. ചില അറിയാത്തത് കൊണ്ടായിരിക്കാം ചില കസ്റ്റമേഴ്സ് വൈകുന്നേരം ആണെങ്കിലും പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പം ഇപ്പം അയക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ട്, നമുക്ക് ബോട്ടവും ടോപ്പുമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഈ പ്രിൻറ്റഡ് മെറ്റീരിയൽ കൊണ്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, അതിൻ്റെ പ്ലെയിൻ കൊണ്ട് നമുക്ക് ബോട്ടവും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഈ പ്ലെയിൻ മെറ്റീരിയൽ 270 GSM ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ വാട്സപ്പിൽ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, അണ്ടർ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാം, പിന്നെന്താ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. എല്ലാത്തിനും പറ്റിയതാണ് കേട്ടോ നമ്മുടെ പ്ലെയിൻ മെറ്റീരിയൽ. അപ്പം അങ്ങനെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. 153 രൂപയാണ്. GSM ശ്രദ്ധിച്ച് കാണും. 275 GSM ഉള്ള വൈറ്റ് ഗോൾഡ് മെറ്റീരിയലിനാണ് വെറും 153 രൂപയ്ക്ക് GST അടക്കമുള്ള റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. മറ്റെവിടെയും കിട്ടാത്തൊരു കാര്യമാണ്. അതും ബ്രാൻഡഡ് ആയിട്ടുള്ള വർദ്ധമാൻ ബ്രാൻഡിലാണ് അത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതൊരു വളരെ വളരെ നല്ലൊരു കാര്യമാണ്. സാധാരണ 275 GSM ഉള്ള മെറ്റീരിയലിനൊക്കെ 160-ന് മേലെ റേറ്റ് ഉണ്ട്, ഹോൾസെയിൽ റേറ്റ് തന്നെ. അപ്പം നിങ്ങൾക്ക് ഇത് പിന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടണാണ്. അപ്പം പ്രോഷ്യൻ പ്രിൻ്റ് കൂടാതെ വർദ്ധമാൻ ബ്രാൻഡ് ഇപ്പോൾ ഇറക്കുന്നതാണ് വൈറ്റ് ഗോൾഡും ഗോൾഡ് മെറ്റീരിയലും. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച്, പ്ലെയിൻ മെറ്റീരിയലൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേറെ സെലക്ഷനും കളക്ഷനും വർദ്ധമാൻ ഒരൊറ്റ ബ്രാൻഡിൽ നമുക്ക് കിട്ടുക എന്ന് പറയുന്നതും അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് മിക്സ് ആൻഡ് മാച്ച് ആണ്, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. കളേഴ്സ് മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു കേട്ടോ. മിക്കതും തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിലും ഒരേ കളർ ചാർട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് മിക്കവാറും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സോൾഡ് ഔട്ട് ആകും, സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ അത് മിക്സ് ആൻഡ് മാച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളർ ചാർട്ടിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു കളർ, മറ്റൊരു ഡിസൈനിൽ ആ കളർ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
കോള് വന്നാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഡിസൈൻസ് കാണിച്ചു പോകുന്നുണ്ട്. ഇത് വേറൊരു കളർ ചാർട്ടാണ് കേട്ടോ. കളർ ചാർട്ടല്ല, ഡിസൈനാണ്. കോള് വന്നപ്പോൾ എൻ്റെ ശ്രദ്ധ അങ്ങോട്ടായിപ്പോയി. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വൈറ്റ് ഗോൾഡിൽ തന്നെയാണെങ്കിലും ഫുള്ള് വൈറ്റ് അല്ല വന്നിട്ടുള്ളത്, ആ കളറിൻ്റെ തന്നെ ഒരു ഡാർക്ക് കളറും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിൽ 10 കളറുണ്ട്. ലാവൻഡർ കളർ വന്നിട്ടുണ്ട്, പിങ്ക് വന്നിട്ടുണ്ട്, ഒനിയൻ പിങ്ക് വന്നിട്ടുണ്ട്, പിന്നെ പീക്കോക്ക് ഗ്രീന്, അങ്ങനെ നല്ല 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 കളറുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എല്ലാവരും തന്നെ ടോപ്പുകളാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു നൈറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് തീരെ കുറവാണെന്ന് തോന്നുന്നു. നൈറ്റ് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയാണ്, പക്ഷേ ടോപ്പുകൾക്ക് പോയി കഴിഞ്ഞാൽ നൈറ്റ് സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ സത്യം പറഞ്ഞാൽ കിട്ടാറില്ല. നിങ്ങൾക്കറിയാം, നമ്മൾ റെഡിമെയ്ഡ് അടിക്കുമ്പോഴാണേലും ഈ മെറ്റീരിയൽ നമുക്ക് റെഡിമെയ്ഡ് അടിക്കാൻ കിട്ടാറേ ഇല്ല. അപ്പോൾ എല്ലാം തന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് നമുക്ക് പോകുന്നത് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് നെക്സ്റ്റ് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല ഭംഗിയുള്ളത് നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്ക് നമുക്ക് വരാറേ ഇല്ല കേട്ടോ. ഇതിൽ ബ്ലാക്ക് പോലെ തോന്നിക്കുന്ന കോഫി ബ്രൗണ്, അതേപോലെ നേവി ബ്ലൂ ഒക്കെ ആയിരിക്കും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാര്യം എന്തായിരുന്നു, ഒന്ന് കോൾ ചെയ്യുന്ന കാര്യം, രണ്ട് മെറ്റീരിയൽ നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്ന ടൈം, പിന്നെ ഡെസ്പാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കൊറിയറിൻ്റെ ആ പിക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. എന്തെങ്കിലും അഡ്രസ്സ് ചേഞ്ചോ ഫോൺ നമ്പർ തെറ്റിപ്പോവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് തിരിച്ച് പറയാവുന്ന, അതിന് വേണ്ടിയിട്ടും അതേപോലെ നമ്മൾ മെറ്റീരിയൽ ഇവിടുന്ന് അയച്ചു എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ പാർസലിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം കേട്ടോ, പാർസൽ ഇന്ന ദിവസം ഇന്ന സമയത്താണ് ഇവിടുന്ന് അയച്ചതെന്ന്. പിന്നെ കൊറിയറായിട്ട് അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 4 to 5 days നിങ്ങൾക്ക് എടുക്കും. അതിൽ പോസ്റ്റിലാകുമ്പോൾ നമുക്ക് എവിടെ എത്തിയെന്ന് പറയാൻ പറ്റില്ല. അതിന് നിങ്ങൾക്ക് തന്നെ പോസ്റ്റലിൻ്റെ ഓൺലൈനിൽ കയറിയിട്ട് സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ ട്രാക്കിംഗ് ID അടിച്ചു കൊടുത്താൽ എവിടെ എത്തിയെന്ന് മനസ്സിലാവാൻ പറ്റും. ഇത് വേറൊരു കിടിലൻ ഡിസൈനാണ്. കുറച്ച് ദിവസങ്ങളായി നമുക്ക് ഇതേപോലെയുള്ളൊരു ഡിസൈൻ വന്നിട്ട് 10 കളേഴ്സ് ഉണ്ട്. നല്ല സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ട് രണ്ട് സൈഡും ഇതേപോലെ കിടിലൻ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. 10 കളറുകളാണ്. നമ്മളിപ്പോൾ മാക്സിമം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 2-3 ബണ്ടിലൊക്കെ ഓരോ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള പ്രോഷ്യൻ പ്രിൻ്റ് വേണമെന്നുള്ളവർ കാറ്റലോഗ് ചെക്ക് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ഫുള്ള് നമ്മൾ വൈറ്റ് ഗോൾഡാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. അത് കൂടുതലും എല്ലാവരും തന്നെ ഇപ്പം കൊറിയറായിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് കൊറിയറിൻ്റെയും പോസ്റ്റലിൻ്റെയും ചാർജ് വ്യത്യാസം വരും കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 10 കളറുകളാണ് ഇതും ഉള്ളത്. ഇതുപോലത്തെ കളറുകളൊക്കെ നമ്മൾ എന്താ പറയുക, വെറൈറ്റി കളർ ചാർട്ടാണ് ഇതൊക്കെ. എപ്പോഴും കാണാത്ത അല്ലെങ്കിൽ വന്നിട്ടില്ലാത്ത തരം കളർ ചാർട്ടുകളാണ് വരുന്നത്. ഇത് വേറൊരു ഡിസൈൻ. എനിക്ക് തോന്നുന്നു ഇന്ന് 10-30 ഡിസൈൻ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ.
ഇതുണ്ടോ, ഇത് ഒരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനും നമുക്ക് ടോപ്പും ബോട്ടവുമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ ഇതേപോലെയാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ നമുക്ക് ആ കറക്റ്റ് ഭംഗി കിട്ടുന്നേ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് അറിയായിരിക്കും, നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ പ്രത്യേകം പ്രത്യേകം പറയുകയാണ്, കോൾ ചെയ്യുമ്പോൾ ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ മാത്രം കോൾ ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നാളെ പെസഹാ വ്യാഴമാണ്, ഞങ്ങൾക്ക് പള്ളിയിലൊക്കെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നാളെ അയക്കും, മെറ്റീരിയൽ അയക്കും. ഇന്നത്തെ ഓർഡറുകളെല്ലാം നാളെ അയക്കും കേട്ടോ. അതിൽ തടസ്സമൊന്നുമില്ല. പിന്നെ ഓർഡർ ചിലപ്പോൾ നാളെ എടുക്കാൻ സാധ്യതയില്ല. വ്യാഴം വെള്ളി ദിവസം ഓർഡർ എടുക്കുന്നുണ്ടാവില്ല കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർക്കുക. വെള്ളിയാഴ്ച ദുഃഖവെള്ളിയാണ്. പിന്നെ ശനിയാഴ്ചയായിരിക്കും നമ്മൾ ഓർഡർ എടുക്കുന്നത്. അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ മറ്റന്നാൾ. അപ്പം എന്താ എനിക്ക് റിപ്ലൈ തരാത്തതെന്ന് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒന്നും ചോദിക്കരുത്. പിന്നെ സൺഡേസ് നമ്മൾ സാധാരണ ലീവായിരുന്നു. ശനിയാഴ്ച ആയിരിക്കും. ഇന്ന് ഓർഡർ എടുക്കും, ഇന്നത്തെ ഓർഡർ നാളെ അയക്കും. പിന്നെ ശനിയാഴ്ചയായിരിക്കും മിക്കവാറും ഓർഡർ എടുക്കുന്നത് കേട്ടോ. ഇത് രണ്ട് സെറ്റായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ലാവൻഡർ കളറാണ്, പിന്നെ ഒനിയൻ പിങ്ക്, പിന്നെ രണ്ട് ടൈപ്പ് ഗ്രീൻ വന്നിട്ടുണ്ട്. എല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് അയക്കാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.